മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
നിറമരുതൂർ പത്തമ്പാട് പൂണാലത്ത് നിവാസികളുടെ റോഡെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മിച്ച റോഡിന്റെ ഉദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി നിർവഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
പത്തമ്പാട് പൂണാലത്ത് നിവാസികളുടെ വർഷങ്ങളായുള്ള റോഡെന്ന സ്വപ്നം യാഥാർത്ഥ്യമായി. വെള്ളക്കെട്ട് നിറഞ്ഞ പ്രദേശത്ത് ആദ്യഘട്ടത്തിൽ ഡ്രൈനേജ് കം ഫുട്പാത്താണ് നിർമ്മിച്ചത്. തുടർന്ന് പ്രദേശവാസികൾ ചേർന്ന് റോഡിനായി സ്ഥലം വിട്ടു നൽകിയതോടെയാണ് ഗ്രാമപഞ്ചായത്ത് ഫണ്ട് അനുവദിച്ചത്. നിർമ്മാണം പൂർത്തിയാക്കിയ റോഡ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഇസ്മായിൽ പുതുശ്ശേരി ഗതാഗതത്തിനായി തുറന്നുകൊടുത്തു.
നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിലെ പൂണാലത്ത് റോഡിന്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ നമ്മൾ നിർവഹിച്ചത്. നമ്മുടെ ഈ പ്രദേശത്തുള്ളവരുടെ ഒരു വലിയ ആഗ്രഹമായിരുന്നു ഒരു റോഡ് ഈ മേഖലയിലേക്ക് വരിക എന്നുള്ളത്. അതിനു മുമ്പ് ഇവിടുത്തെ വെള്ളക്കെട്ട് ഡ്രൈനേജിന്റെ പ്രയാസം കൊണ്ട് വളരെ ബുദ്ധിമുട്ടി വർഷങ്ങളോളം പ്രയാസപ്പെട്ട് കഴിയുന്ന ഒരു സ്ഥലം കൂടിയായിരുന്നു ഇവിടെ. കിണറ്റിലെ വെള്ളങ്ങൾ വരെ മലിനമായി പ്രദേശത്തുള്ളവർക്ക് എന്നും കൊതുകിന്റെ ശല്യവും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഉള്ള സാഹചര്യത്തിലാണ് ഇവിടുത്തെ ഡ്രൈനേജ് സംവിധാനം നമ്മൾ പൂർത്തിയാക്കിയത്. ബഹുമാനപ്പെട്ട അബ്ദുറഹ്മാൻ രണ്ടത്താണി, അതുപോലെ തന്നെ നമ്മുടെ ജില്ലാ പഞ്ചായത്തും ഗ്രാമപഞ്ചായത്തും എല്ലാം കൂടിയാണ് ആ ഡ്രൈനേജിന്റെ പണി പൂർത്തിയാക്കിയത്. അതിനുശേഷം നമ്മുടെ ഈ മേഖലയിൽ ഒരു റോഡ് വേണം, നമ്മുടെ പഞ്ചായത്ത് റോഡുമായി ബന്ധിപ്പിച്ച് ഒരു റോഡ് ഇവിടെ വേണമെന്നുള്ള ഒരു ആഗ്രഹം പ്രകടിപ്പിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മളെല്ലാവരുടെയും ശ്രമഫലമായി പൂണാലത്ത് റോഡ് ഇന്ന് യാഥാർത്ഥ്യമായിരിക്കുകയാണ്.
ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ VEM Iqbal, ഗ്രാമപഞ്ചായത്ത് മെമ്പർ ആബിദ പുളിക്കൽ, പഞ്ചായത്ത് ആസൂത്രണ സമിതി vice chairman A Niyasi, K Muhammad Ismail, K Kunjumuhammad, Abdul Shukkur master, PP Rasheed, Shoukath Ali Kallingal, Sherif Kunnathuparambil, Muneer Kalliyali, M Siddique, MK Nishad, KP Rafeeq, PP Riyas തുടങ്ങിയവർ നേതൃത്വം നൽകി. Vettam news, Tirur.